അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ദാ കുറേ ആയിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നെന്തായാലും ഇൻഷാ അല്ലാഹ് വീഡിയോ ഇടണമെന്നിങ്ങനെ വിചാരിച്ച്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാട്ടാ, നമ്മുടെ തമ്പനിയിൽ കണ്ടതുപോലെ വെള്ളിയാഴ്ച ദിവസം നമുക്ക് ഏറ്റവും പ്രധാനമുള്ളതാണല്ലോ. അപ്പോൾ അത് ആ ദിവസം ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി ഉപകാരത്തിലേക്ക് പെടുന്ന, ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നതാവും, എന്തെങ്കിലും കൂടി ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടേ. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ മാസത്തിലും വർഷത്തിലും വീട് ക്ലീനിങ്ങൊക്കെ ചെയ്യുന്നതിൽ നമുക്ക് എത്രയോ ഈസി ആയിട്ട് തോന്നും. ഇതുപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും വീട് ക്ലീനായിട്ടിരിക്കും പോലെ തോന്നും കേട്ടോ. ക്ലീനായിട്ടിരിക്കും പോലെ തോന്നുമെന്ന് മാത്രമല്ല, ക്ലീനായി തന്നെ ഇരിക്കും. ഇനിയിപ്പോൾ കുറേ നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ക്ലീൻ ചെയ്യുന്ന ആളുകളാണെങ്കിലും ഇതുപോലെ ആക്കി ചെയ്തിട്ടുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾക്ക് നാല് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ ബാക്കിയുള്ളത് ചെയ്താലും കുഴപ്പമുണ്ടാവില്ല, അത്രയും പെർഫെക്ഷനായി തന്നെ കിടക്കും. പിന്നെ വെള്ളിയാഴ്ച ദിവസം പ്രധാനമായി ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാം. കാലത്ത് എന്നും നീക്കണ അതേ ടൈമിലേക്ക് അല്ലെങ്കിൽ അതിലും കുറച്ച് നേരത്തെ തന്നെ നീക്കാൻ ശ്രമിക്കും. അപ്പോൾ ഫസ്റ്റ് നീറ്റ് പാട് തന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ പുറത്തേക്ക് വരുന്നതിൻ്റെ മുന്നേ ജനലുകളൊക്കെ തുറന്നിടും കേട്ടോ. ആ ലൈറ്റ് കാണുന്നത് അമ്പലമാണ്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് അമ്പലം. അമ്പലത്തിൽ നിന്ന് പാട്ട് നേരം വെളുക്കുമ്പോൾ തന്നെ അഞ്ചരക്ക് പാട്ട് വെക്കൂട്ടാ, അതാണ് കേൾക്കണത്. ഓരോ മതത്തിലായാലും മതം മനുഷ്യനെ നന്നാക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതിൻ്റേതായ പല രീതികളുണ്ട്. രാവിലെ ഇവിടെ അമ്പലം അടുത്തായതുകൊണ്ട് തന്നെ പാട്ടിങ്ങനെ കേൾക്കട്ടാ. രാവിലെ എല്ലാവരും നീറ്റ് പുറത്ത് വരലും ലൈറ്റ് ഇടലൊക്കെ ആയിട്ട് പാടത്ത് നോക്കിയാൽ നല്ല ഭംഗിയാണ്. നമ്മൾ കിടക്കാൻ ടൈമിൽ അടുക്കളയും ഒക്കെ വൃത്തിയാക്കിയിട്ട കാരണം കൊണ്ട് തന്നെ അങ്ങനെ നീക്കുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേക ഒരു പോസിറ്റീവ് വൈബാണല്ലേ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെജിറ്റബിൾ സ്റ്റൂ ഒന്ന് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ കണ്ട കിച്ചണുകളൊക്കെ നല്ല ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ സമാധാനം നമ്മൾ നീറ്റ് വരുമ്പോൾ. രാവിലെ ചായയുടെ പതിവില്ലാത്തത് കൊണ്ട് നീറ്റായിക്കതാ ചൂടുവെള്ളമാണ് കേട്ടോ ഇപ്പോൾ കുടിക്കാറ്. അപ്പോൾ അത് കുടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ ഗ്രീൻ പീസ് സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്, ഗ്രീൻ പീസ് കൊണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വിചാരിച്ച് ഓയിൽ ഒഴിച്ചിട്ട് തക്കാളിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം പട്ടയും എന്താ പറയുക ഗ്രാമ്പു അതൊക്കെ ഒരു രണ്ട് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾസ് ഉണ്ടെങ്കിലും കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഉരുളൻകിഴങ്ങ് ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ മെയിനായിട്ട് എല്ലാതും ഉണ്ടെന്നുണ്ടെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ് എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസും മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് വിസിലെടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങ അരക്കണം കേട്ടോ. തേങ്ങയും രണ്ടല്ലി വെളുത്തുള്ളി ഒരു ഒരല്പം പെരുംജീരകം ഇട്ടിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അതിൽ അണ്ടിപ്പരിപ്പ് ഇടും കേട്ടോ, ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല.
ഒരു കുഞ്ഞിക്കിളിയുടെ സൗണ്ട് കേട്ടില്ലേ? ഇത് സ്ഥിരം എന്നും കാലത്ത് നേരത്തെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പഴം ഉണ്ട് വെച്ചെങ്കിൽ ഞാനത് ബിസ്മി ചൊല്ലിയിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അത് കഴിച്ച് പോവും. അതിന് വേണ്ടിയിട്ടാണ് ആ കിളി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണത്. കാലത്തന്നെ പാടത്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ നല്ലൊരു ഭംഗിയുണ്ടല്ലേ മാഷാ അള്ളാ. നേരം വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ, ടൈം അധികം ആയിട്ടൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ കുറേ സമയം തന്നെ നോക്കി നിൽക്കൂട്ടാ. മാഷാ അള്ളാ, എന്തൊരു ഭംഗിയല്ല കാണാൻ. ഞങ്ങൾക്ക് പ്രത്യേക ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ കല്യാണത്തിൻ്റെ മുന്നേയും പറയും, എൻ്റെ അനിയത്തിക്ക് പറയും, പറഞ്ഞ പോലെ തന്നെ എന്തായാലും സാധിച്ചെന്ന്. പാടത്ത് വീട് വെക്കണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അൽഹംദുലില്ലാ പാടത്ത് തന്നെയാണ് വീട്. നല്ല എന്താ പറയുക, കണ്ട സൂര്യ ഉദിച്ച് വരുന്നത് തന്നെ കാണാൻ എന്തോ ഒരു വൈബല്ലേ. ഇതുപോലെ തന്നെ സൺസെറ്റും സൺറൈസൊക്കെ നമുക്ക് അടിപൊളിയായി കാണാൻ പറ്റും. മാഷാ അള്ളാ, ഉഷാറായിട്ടുണ്ടല്ലേ. ആ ചെറിയൊരു കിണറ്റിൽ മീൻ കിടന്ന് ചാടുന്നുണ്ട് കേട്ടോ. നല്ലോണം മീനുണ്ട്. ഇവിടെ ചെക്കന്മാരൊക്കെ വന്നിട്ട് മീനൊക്കെ ഇടും കേട്ടോ, ചൂണ്ടലിടും, മീനൊക്കെ പിടിക്കാറുണ്ട്. നല്ല മീനൊക്കെ കിട്ടും കേട്ടോ. മക്കൾ ഇവിടെ നിന്ന് ഇടാറുണ്ട് കേട്ടോ ചൂണ്ടൽ. നമുക്ക് പിന്നെ ഈ മതിലിൻ്റെ തൊട്ടപ്പുറത്ത് കിട്ടാൻ മതി, മക്കൾക്ക് പാടത്ത് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടാറുണ്ട്. എന്തായാലും വളമൊന്നും ഇടാ ഇടാത്ത നല്ല ഫ്രഷ് മീനൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ അങ്ങനെ പിടിച്ച് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. എന്തായാലും മാഷാ അള്ളാ ഭയങ്കര ഒരു ഭംഗിയില്ല കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇതാ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ പുതിന തൈയുണ്ട്. പുതിന ഞാനൊരു കടയിൽ നിന്ന് മേടിക്കുന്ന പുതിന ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് വെച്ച് വേര് പിടിച്ചതിന് ശേഷം മണൽ കുഴിച്ചിട്ടതാണ് കേട്ടോ. പ്രത്യേകിച്ച് വളം കാര്യമൊന്നും ഇടേണ്ട ആവശ്യമില്ല, നല്ല രീതിയിൽ തന്നെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട കാലത്ത് നല്ല ഭംഗിയാണല്ലേ. പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞുകൊണ്ട് കൂട്ടാ, നല്ലൊരു വൈബാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ അലക്ക് കല്ലിൻ്റെ ഇവിടെ നിന്ന് തിരുമ്പണ സമയത്തായാലും വിറ്റാമിൻ ഡി ഒക്കെ നന്നായി കിട്ടും കേട്ടോ. നല്ലൊരു കാഴ്ചയും കണ്ട് കണ്ട മനോഹരമായ കാഴ്ചയും കണ്ടിട്ട് നമുക്ക് തിരുമ്പലൊക്കെ കഴിക്കാം. അത്രയും ഭംഗിയാണ് കാണാനില്ലേ. പിന്നെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ നമ്മുടെ നാട്ടിലത്തെ കാഴ്ചകളൊക്കെ ഭയങ്കര. പിന്നെ ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അകത്തേക്കൊന്നും വെളിച്ചം ആവശ്യമില്ല കേട്ടോ. ലൈറ്റൊക്കെ ഓഫാക്കുക. അത്രയും വെളിച്ചം നമ്മുടെ കിച്ചണക്കായാലും റൂമുക്കായാലും ഹാൾക്കായാലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ലൈറ്റിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ദാ സൂര്യൻ ഉദിച്ച് വന്നതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. നേരെ കിച്ചണിക്ക് തന്നെയാണ് കേട്ടോ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള കാഴ്ച. നല്ലൊരു സീനറി. നമുക്കിവിടെ കിച്ചണിൽ നിന്നാലും ആ പാടത്തേക്ക് നോക്കി തന്നെ ഇരിക്കാം കേട്ടോ. അങ്ങനെ ഒരു പുതിന ചായ ഇട്ടിട്ട് ഞാൻ ഇക്കാക്ക് കൊണ്ടു കൊടുക്കാനേ, ഇക്ക അവിടെ ഫ്രണ്ടിൽ തന്നെ പോയിരിക്കുന്നുണ്ട്. എന്തായാലും നല്ല മഞ്ഞാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രാവിലെ നല്ല മഞ്ഞുണ്ടാവും, പെട്ടെന്ന് മഴ. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് ഇതാ തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഓഫാക്കിയിട്ടുണ്ട്. അതിലേക്ക് മല്ലിച്ചപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്, അരിഞ്ഞത്. പുതിനയില രണ്ട് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ച തേങ്ങ ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ട് ഒന്ന് ജസ്റ്റ് തിളപ്പിക്കുക അതൊക്കെ. എന്നതിന് ശേഷം മല്ലിച്ചപ്പ് പുതിന ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഗരം മസാല ഇട്ടിട്ട് വെക്കുക. അല്ലാണ്ട് വറവിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ നല്ല കുറുന്നനുള്ള കറി കിട്ടും. നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ, അടിപൊളിയാണ്. എന്തൊക്കും നല്ല യോജിപ്പ് ഉണ്ട് കേട്ടോ. എല്ലാ കടിയിൽ കൊടുക്കുക. ഞാനിവിടെ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്, അതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടിയിട്ട് തന്നെയാണ് ചായ കുടിക്കുക. കുട്ടികൾക്ക് ആദ്യം കൊടുക്കുക, അല്ലാണ്ട് ഒന്നും നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാറൊന്നുമില്ല കേട്ടോ. എല്ലാവരും കുട്ടികളും ഞങ്ങളും കൂടി ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. അതൊരു ബർക്കത്താണ് കേട്ടോ. വീട്ടിലുള്ള എല്ലാവരും കൂടി ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ വീടിനും ബർക്കത്താണ്. ഭക്ഷണം കഴിക്കണതിനിടയിൽ നമ്മൾ സംസാരിക്കലും അതൊക്കെ മുത്ത് ഹബീബ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണല്ലോ. നമ്മൾ ഓരോന്നോരോന്ന് പഠിക്കണത് അത് നമ്മൾ പ്രാവർത്തികമാക്കും കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് അൽഹംദുലില്ലാ അതിൻ്റെ ഒരു സന്തോഷ റാഹത്തും വേറെ കിട്ടും. അപ്പോൾ ഇന്നിതാ നല്ല ഉഷാറായിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞു. പെട്ടെന്ന് ആ പണി കഴിഞ്ഞ ഉടൻ തന്നെ നമ്മളെ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടാ, എന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടിക്കൊക്കെ നിൽക്കുക. അപ്പോഴാണ് ഒരു എനർജി കിട്ടും. അതിൻ്റെ ഇടയിൽ സോഫ നീക്കിയപ്പോഴാണ് എൻ്റെ ഒരു കാണാതെ പോയ തസ്ബീഹ് മാല കിട്ടിയത് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ സോഫ കൊട്ടലും പിടിക്കലൊക്കെ കഴിഞ്ഞ് കർട്ടനൊക്കെ താത്തിയിട്ട് ഓരോ ടൈമിൽ ക്ലീനിങ് കഴിഞ്ഞാൽ അപ്പം തന്നെ ജനലുകൾ അടച്ചിടും കേട്ടോ. അല്ലാത്ത സമയത്ത് പിന്നെ തുറന്നിടാറൊന്നുമില്ല. അന്നത്തെ ദിവസം ഞാൻ എല്ലാ ബെഡ്ഷീറ്റും ഒക്കെ മാറ്റിയിട്ടിട്ട് വിരിച്ച് വേറെ ഇടും. വെള്ളിയാഴ്ച ദിവസം നമുക്ക് പ്രത്യേക ഒരു ഇതാട്ടാ, ജനലൊക്കെ ഒന്ന് കൊട്ടി മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ക്ലീനാക്കിയിട്ട് ഇട്ടിട്ട് തുടച്ചെടുക്കുക ചെയ്യുക. മക്കൾക്ക് എക്സാം ആയതുകൊണ്ടാണ് നല്ല പഠിപ്പ്. ഇത് ഞാൻ ഉള്ളിയുടെ തോലി വെള്ളത്തിൽ ഇട്ട് വെച്ചതായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ടുണ്ട്. ഇത് ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ചെടികൾക്കും എല്ലാം കൂടി നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണേ. എന്നതിന് ശേഷം ഇട്ട് കൊടുത്താൽ നല്ലൊരു ബെസ്റ്റ് വളമാണ് കേട്ടോ. പച്ചക്കറിക്കായാലും എല്ലാത്തിനും ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട് ഇങ്ങനെ. ചെടികൾക്കായാലൊക്കെ നല്ലൊരു വളമാണ്. അത് ചെയ്ത് കഴിഞ്ഞ റിസൾട്ട് എന്തായാലും ഉഷാറായിട്ട് കിട്ടും. പെട്ടെന്ന് കായ്ക്കും. നമ്മുടെ മുളകൊക്കെ ആണെങ്കിൽ ഒരുപാട് മുളകുണ്ടാവും. ചെടിമേലൊക്കെ പൂക്കളുണ്ടാവാനും ഒക്കെ നല്ലതാണ്. ഇതൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു ചെടികളായിരുന്നു കേട്ടോ. ഇപ്പം അൽഹംദുലില്ലാ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് തന്നെ ഞാൻ ഫ്രണ്ട് തുടച്ചെടുക്കുകയാണ്. അതിനിടയിൽ മക്കൾക്ക് സ്കൂൾക്ക് പോകാനൊക്കെ ഉണ്ട്. അവരെന്നെ വെണ്ടക്കൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവരെന്നെ മസാല തേച്ച് പൊരിക്കാനുള്ളതൊക്കെ റെഡിയാക്കി തരും. അതിൽ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ മസാല മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് മിക്സാക്കി ഉപ്പിട്ടിട്ട് എന്നിട്ട് അതിൽ കോൺഫ്ലോർ ഇട്ടിട്ട് ഇങ്ങനെ മിക്സാക്കുക ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ക്ലീനിങ് ആണല്ലോ. ബാത്റൂമുകളൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. സെബീനപ്പൊടി എന്ന് പറയുന്നൊരു പൊടി ഉണ്ടല്ലോ, അതിട്ടിട്ടാണ് കേട്ടോ ഞാൻ ബാത്റൂമൊക്കെ ക്ലീൻ ആക്കാറ്. നല്ല വൃത്തിയായിട്ട് കിട്ടും നമുക്ക്. അത് ഉഷാറായിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ ഡെയിലി ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ടിട്ട് ഒന്ന് എല്ലാ ദിവസവും ഒന്ന് ആക്കുമെങ്കിലും കൂടിയിട്ടും ഈ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ് ഞാൻ നല്ല ഡീപ്പായിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു ഇതൊന്നും ഉണ്ടാവില്ല, അങ്ങനെ റിസ്ക്കായിട്ട് കഴുകേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. നല്ല പോലെ വൃത്തിയിൽ തന്നെ എപ്പോഴും കൊടുക്കും. പിന്നെ തുടക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഷാമ്പു ലിക്വിഡോ എന്തെങ്കിലും ഒഴിച്ചിട്ട് വെള്ളത്തിൽ നല്ല പതപ്പിക്കണം. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ നല്ല വെള്ളത്തിൽ തുടക്കുക. എന്നിട്ട് നല്ല പിഴിഞ്ഞിട്ടൊന്ന് തുടച്ചെടുത്താൽ നല്ല ക്ലീനായി കിടക്കും. ഇത് നമ്മൾ ഗ്ലാസ്സൊക്കെ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ടേ നമ്മുടെ ഹാൻഡ് വാഷ് ഉണ്ടല്ലോ, അത് അതിലുണ്ടായിരുന്ന സ്പ്രേ കഴിഞ്ഞപ്പോൾ ഞാൻ ഹാൻഡ് വാഷ് ആക്കിയിട്ട് വെച്ച് നോക്കി നോക്കുമ്പോൾ നല്ല ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിൽ ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഉഷാറായി നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. ഹാൻഡ് വാഷും വെള്ളം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ വൈപ്പർ കൊണ്ടൊന്ന് ക്ലീൻ ആക്കിയാൽ മതി. അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കി നമ്മളെല്ലാതും കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി ഞാൻ എന്താ ചെയ്യാറെന്നുണ്ടെങ്കിൽ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം തുടച്ചിട്ട് കഴിഞ്ഞാൽ കണ്ടോ നല്ല ക്ലീനായി കിടക്കും കേട്ടോ. നമ്മളിങ്ങനെ എന്തെങ്കിലും ഷാമ്പു ഒക്കെ ഇട്ടിട്ട് നല്ല വെള്ളത്തിൽ പതപ്പിച്ച് വെള്ളത്തിൽ തുടക്കണം. പ്രത്യേകിച്ച് തുടക്കുമ്പോൾ മക്കളും വയസ്സായവരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവരോടൊക്കെ പറയണം നല്ല വെള്ളമുണ്ട് വഴുക്കൂട്ടാന്നൊക്കെ. എന്നതിന് ശേഷം ഫാനിട്ട് വെച്ചാൽ തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ലാസ്റ്റ് അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊത് പോക്കും കേട്ടോ. അത് വെള്ളിയാഴ്ച ദിവസം മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അങ്ങനെ ഊത് പുകച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും സമാധാനം തോന്നും കേട്ടോ. നമുക്ക് നോക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു ഇതാവും. അപ്പോൾ തന്നെ നമുക്ക് ഒരു ബേജാറുണ്ടാവില്ല. എന്താ വെച്ചാൽ ഈ ഒരു ഡെയിലി ഒരു റൊട്ടീൻ പോലെ ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ എപ്പോഴും ക്ലീനായി കിടക്കും. ഇപ്പോൾ ബാത്റൂമുകളായാലും ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ആയാലൊക്കെ ക്ലീനായി കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ബേജാറുണ്ടാവില്ല, അള്ളാ ഞാനിങ്ങനെ ക്ലീൻ ആക്കിയില്ലല്ലോ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ കഴിച്ചാലും പത്ത് പത്തര ആകുമ്പത്തിന് ഇതൊക്കെ കഴിയും നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ ളുഹാ നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ കഹഫ് സൂറത്ത് ഓതുമ്പത്തിന് ബാങ്കൊക്കെ കൊടുക്കും. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് നിൽക്കാം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഉച്ചയ്ക്കുള്ളത് പിന്നെ നമുക്ക് ടൈം ഉണ്ടാവും, ചെയ്യാനുള്ളൊരു ടൈം നമുക്ക് കിട്ടും ഇൻഷാ അള്ളാ. അന്നത്തെ ദിവസം നമ്മൾ വെള്ളിയാഴ്ചയിൽ കൂടുതൽ സലാത്തുകൾ വർദ്ധിപ്പിക്കണമല്ലോ. നമ്മുടെ മുത്ത് ഹബീബിലേക്ക് നേരിട്ടെത്തുന്നൊരു ദിവസമാണ് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ദിവസത്തെ സലാത്ത് ചൊല്ലിക്കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ അപ്പോൾ അത് ഏറ്റവും കൂടുതൽ നമ്മൾ അധികരിപ്പിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ നമ്മുടെ മരണപ്പെട്ടു പോയവരുടെ പേരിലേക്ക് ഒരു യാസീൻ ഓതലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യലൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഇങ്ങനെ നമ്മുടെ ഈ നിസ്കാരം ളുഹ നിസ്കാരവും കഴിഞ്ഞ് ഖുർആൻ ഓതലൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ നല്ലൊരു സമാധാനം ഉണ്ടാവും അൽഹംദുലില്ലാ. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേന് നമ്മൾ ഈ പരിപാടികളൊക്കെ കഴിക്കണം. അപ്പോൾ പിന്നെ നമുക്ക് നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉച്ചക്കുള്ള പരിപാടി നോക്കാം, പെട്ടെന്നായി കിട്ടുമല്ലോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ. അപ്പോൾ ഈ ഒരു ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടോ അതോ എന്താ ഇഷ്ടമായോ ഇല്ലേന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാണ്ടെങ്കിൽ അറിയിക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.